ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സിന്ധു അനിൽകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വാർഡ് മെമ്പർ ശ്രീ ജേക്കബ് തോമസ് സ്വാഗതം അറിയിച്ചു. തുടർന്ന് ആരംഭിച്ച ഗ്രാമസഭയിൽ എട്ടാം വാർഡിൽ പ്രവർത്തിക്കുന്ന ഈ ഫാക്ടറി അടച്ചുപൂട്ടണമെന്ന് ഗ്രാമസഭ ഒന്നടങ്കം ആവശ്യപ്പെട്ടു. ഗ്രാമസഭയിൽ ശ്രീ ടോം ജോസ് കിണർപ്ലാക്കൽ താഴെ പറയും പ്രകാരം പ്രമേയം അവതരിപ്പിച്ചു. അകലക്കുന്നം പഞ്ചായത്തിൽ വാർഡ് എട്ടിൽ കിടാക്കുഴി അംഗൻവാടിക്ക് തൊട്ടടുത്തായി പ്രവർത്തനം ആരംഭിച്ച എംപയർ പ്ലൈവുഡ് ഫാക്ടറി പരിസ്ഥിതിക്കും മനുഷ്യാരോഗ്യത്തിനും അതീവ ഗുരുതരമായ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. ഫാക്ടറിയിൽ നിന്നും മുഴുവൻ സമയവും ഇരുപത്തിനാല് മണിക്കൂറും കനത്ത പുക ഉയരുന്നത് പ്രദേശവാസികൾക്ക് ശ്വാസതടസ്സം ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഫാക്ടറിയിൽ നിന്നുള്ള പുക, പൊടി, രാസവസ്തുക്കൾ എന്നിവ കിടാക്കുഴി പ്രദേശത്തെ കുടുങ്ങിക്കിടക്കുന്നു ആ അവസ്ഥയിലാണുള്ളത്. കാരണം ഫാക്ടറി സ്ഥാപിച്ചിരിക്കുന്ന ഒരു താഴ്വാരത്തിലാണ്. ഫാക്ടറിയുടെ അടുത്തായി അംഗൻവാടി സ്ഥിതി ചെയ്യുന്നു. ഫാക്ടറിയുടെ അതിർത്തിയിൽ നിന്നും വെറും രണ്ട് മീറ്റർ മാത്രം അകലത്തിൽ ഇത് നിയമപരമായി നിർദ്ദേശിച്ചിട്ടുള്ള അമ്പത് മീറ്റർ കുറഞ്ഞ ദൂരത്തേക്കാൾ താഴെയാണ്. ഫാക്ടറിയുടെ തൊട്ടടുത്തുകൂടി ഒഴുകുന്ന കിടാക്കുഴിത്തോട് മീനച്ചിലാറ്റിലേക്കാണ് ഒഴുകിച്ചേരുന്നത്. ഈ തോടിന്റെ ഇരുകരകളിലുമായി ഏതാണ്ട് ഇരുപതോളം കുടിവെള്ള പദ്ധതിയുടെ കിണറുകൾ സ്ഥിതി ചെയ്യുന്നു. ഈ തോട് മീനച്ചിലാറും അകലക്കുന്നം, കൊഴുവനാൽ, മുത്തോലി, മീനച്ചിൽ എന്നീ പ്രദേശങ്ങളിലെ ആയിരക്കണക്കിന് ജനങ്ങളുടെ ജീവിത സ്രോതസ്സും കുടിവെള്ളത്തിന്റെ പ്രധാന ഉറവിടവുമാണ്. ഫാക്ടറിയിൽ നിന്നുള്ള മലിനജലം, രാസവസ്തുക്കൾ, മരത്തിന്റെ പൊടി എന്നിവ തോടിലൂടെയും മണ്ണിലൂടെയും ഒഴുകി വെള്ളം മലിനമാകുന്നതിനുള്ള സാധ്യത അതീവ പ്രയാസങ്ങളോടെ ആണുള്ളത്. പ്ലൈവുഡ് ഫാക്ടറിയിൽ ഫോർമാൽഡിഹൈഡ്, ഫിനോൾ, മൈലാ മെലാമൈൻ, ക്രോമിയം തുടങ്ങിയ അപകടകാരികളായ അസംസ്കൃത വസ്തുക്കൾ വ്യാപകമായി ഉപയോഗിക്കുന്നു. ഇവ ശ്വാസകോശ രോഗങ്ങൾ, ആസ്മ, കണ്ണ്, തൊണ്ട, അലർജി, ചർമ്മരോഗങ്ങൾ, ക്യാൻസർ പോലുള്ള രോഗങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ഫാക്ടറിയെ ഇതുപോലുള്ള ജനവാസ വിദ്യാഭ്യാസ സ്ഥാപനത്തിനും അംഗൻവാടി ഇത്ര അടുത്തായി പ്രവർത്തിക്കുവാൻ അനുമതി നൽകിയ പഞ്ചായത്ത് അധികാരികളും മലിനീകരണ നിയന്ത്രണ ബോർഡും ഉദ്യോഗസ്ഥരും കാണിച്ച അനാസ്ഥയും അനുകമ്പ ഇല്ലായ്മയും അനീതിയാണ്. ഫാക്ടറിയിൽ നിന്നുള്ള പുക, ശബ്ദ മലിനീകരണം, രാത്രി മുഴുവനുള്ള മെഷീനുകളുടെ പ്രവർത്തനങ്ങൾ, തൊഴിലാളികളുടെ ശബ്ദങ്ങൾ എന്നിവ കാരണം സമീപവാസികളുടെ സ്വൈര്യജീവിതം ദുഷ്കരമാകുന്നു. അതുകൊണ്ട് കിടാക്കുഴി വാർഡ് നമ്പർ എട്ടിലെ പ്രത്യേക ഗ്രാമസഭ ഏകകണ്ഠമായി പാസ്സാക്കാൻ ഉദ്ദേശിക്കുന്നത് താഴെ പറയുന്ന പ്രമേയമാണ്. അകലക്കുന്നം ഗ്രാമപഞ്ചായത്ത് ഉടൻ തന്നെ എംപയർ പ്ലൈവുഡ് ഫാക്ടറിയുടെ പ്രവർത്തനം നിർത്തിവെക്കുന്നതിനായി സ്റ്റോപ്പ് മെമ്മോ പുറപ്പെടുവിക്കണം. ഈ ഫാക്ടറി ഗ്രാമവാസികളുടെ ശുദ്ധവായുവിനും ശുദ്ധജലത്തിനുമുള്ള അടിസ്ഥാന ഭരണകരമായ ഭരണഘടനാപരമായ അവകാശത്തെ കവർന്നെടുക്കുകയാണ്. അംഗൻവാടിയിലെ ചെറു കുഞ്ഞുങ്ങൾ പുക ശ്വസിക്കാനുള്ള അവസ്ഥ ഉണ്ടാകുന്നത് മനുഷ്യാവകാശ ലംഘനമാണ്. അതിനാൽ ഗ്രാമപഞ്ചായത്ത് അടിയന്തരമായി ഇടപെട്ട് ഈ ഫാക്ടറിയുടെ പ്രവർത്തനം നിർത്തിവെക്കണം. ഈ പ്രത്യേക ഗ്രാമസഭയിൽ ഈ പ്രമേയം ഏകകണ്ഠമായി പാസ്സാക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഈ പ്രമേയത്തിന്റെ പകർപ്പ് അടിയന്തര നടപടികൾക്കായി ബന്ധപ്പെട്ട എല്ലാ സർക്കാർ വകുപ്പുകൾക്കും സ്ഥാപനങ്ങൾക്കും കൈമാറുവാൻ ഗ്രാമപഞ്ചായത്ത് തയ്യാറാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ ഗ്രാമസഭയിലെ അംഗങ്ങളുടെ ഉത്തരവാ അനുവാദത്തോടെ ഈ പ്രമേയം പാസ്സാക്കുന്നതിന് സമർപ്പിക്കുന്നു. കിടാക്കുഴി വാർഡ് എട്ട് ഗ്രാമനിവാസികൾ ഒപ്പിടുന്നവർ. ഗ്രാമ തീരുമാനം മിനിറ്റ്സിൽ എഴുതുന്ന പഞ്ചായത്ത് എഴുതുന്നതാണ്.
ഗ്രാമസഭയിൽ പങ്കെടുക്കുന്ന അംഗങ്ങൾ ഏകകണ്ഠമായി ഈ പ്രമേയം പാസായി അംഗീകരിച്ചു. ഫാക്ടറിയുടെ സ്ഥാപനം സംബന്ധിച്ച നിയമപരമായ കാര്യങ്ങൾ സെക്രട്ടറി ഗ്രാമസഭയിൽ വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, ഒന്നാം വാർഡ് മെമ്പർ എന്നിവർ ഈ ഫാക്ടറിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഗ്രാമസഭയിൽ അവതരിപ്പിച്ചു. മുപ്പത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതിയിലെ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയിൽ ഈ ഈ സ്പെഷ്യൽ ഗ്രാമസഭയിലെടുത്ത തീരുമാനങ്ങൾ അറിയിക്കുന്നതിനും അതിന്മേൽ തുടർ നടപടികൾ നിയമാനുസൃതം ചെയ്യുന്നതിനും തീരുമാനിച്ചു. തുടർന്ന് ഗ്രാമസഭ കോർഡിനേറ്ററായ മാർട്ടിൻ കുരുവിള ഗ്രാമസഭയിൽ കൃതജ്ഞത രേഖപ്പെടുത്തുകയും ഗ്രാമസഭ മൂന്ന് ഇരുപതിന് സമങ്കളം പര്യവസാനിക്കുകയും ചെയ്തു. യോഗ തീരുമാനങ്ങൾ വായിച്ചു.
ഈ ഇവിടെ ഹാജരുള്ളവരെ എട്ടാം വാർഡുകാരൊന്ന് വിളിച്ചു പറ.
എട്ടാം വാർഡ്. ആ.